Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴാം തീയതി നിങ്ങൾക്കായി നടത്തിയ മോഡൽ പരീക്ഷയിലെ പരിസര പഠനം ഭാഗമാണ് ഇന്ന് അവലോകനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പേപ്പർ രണ്ടിലാണ് പരിസര പഠനം വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ എക്സാം ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുന്നത് അല്ലേ? അപ്പോൾ തന്നിരിക്കുന്ന പൊതു നിർദ്ദേശങ്ങൾ നോക്കൂ. ഒന്നേകാൽ മണി മുതൽ മൂന്ന് മണി വരെയാണ് പരീക്ഷാ സമയം. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നതിന് ഈ പതിനഞ്ച് മിനിറ്റ് സമയം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ പേപ്പർ രണ്ടിലെ ചോദ്യങ്ങൾ രണ്ട് ഭാഗങ്ങളായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. പാർട്ട് എ പരിസര പഠനം, പാർട്ട് ബി ഗണിതശാസ്ത്രം. ആ രണ്ട് ഭാഗങ്ങളിൽ ആദ്യത്തെ ഭാഗമായ പരിസര പഠനമാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ചോദ്യ പേപ്പറിൽ നൽകിയിരിക്കുന്ന സ്ഥലത്ത് ഉത്തരം എഴുതേണ്ടതാണ്. രണ്ട് പാർട്ടുകളിലെയും ചോദ്യങ്ങൾ മലയാളം, ഇംഗ്ലീഷ് ഏത് മാധ്യമങ്ങളിലാണോ നിങ്ങൾ പഠിക്കുന്നത് ആ മാധ്യമത്തിൽ എഴുതുക. ഓക്കെ. അതുപോലെ ബുക്ക്ലെറ്റിൽ ഏതെങ്കിലും വിധത്തിലുള്ള വ്യക്തിവിവരങ്ങളോ അടയാളങ്ങളോ രേഖപ്പെടുത്താൻ പാടില്ല. അതായത് ആൻസർ ഷീറ്റിൽ നിങ്ങളുടെ പേരോ സ്കൂളിൻ്റെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും, പാരൻസിൻ്റെ പേരോ ഫോൺ നമ്പറോ ഒന്നും രേഖപ്പെടുത്താൻ പാടില്ല. ബുക്ക്ലെറ്റ് ഇൻവിജിലേറ്ററെ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമേ പരീക്ഷാ ഹാൾ വിട്ട് പുറത്തു പോകാൻ പാടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരാം. L S S മാതൃകാ പരീക്ഷ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല്, പേപ്പർ രണ്ട്, പാർട്ട് എ പരിസര പഠനം. ആകെ സ്കോർ ഇരുപത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതേണ്ടതാണ്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ചോദ്യങ്ങളാണ് പരിസര പഠനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ചോദ്യത്തിനു നേരെയും സ്കോർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? ഓപ്ഷൻസ്: ബീവർ, നാഗമോഹൻ, ആർട്ടിക് ടേൺ, പരുന്ത്. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏതാണ്? ഉത്തരം option C Arctic tern. Arctic tern ആണ് ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? മണ്ണെണ്ണ, വെളിച്ചെണ്ണ, പെട്രോൾ, പഞ്ചസാര. ഏതാ കൂട്ടത്തിൽ പെടാത്തത്? ഓപ്ഷൻ ഡി പഞ്ചസാര അല്ലേ? ബാക്കി മണ്ണെണ്ണയും വെളിച്ചെണ്ണയും പെട്രോളും ദ്രാവകാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചസാര ദ്രാവകാവസ്ഥയിലല്ലല്ലോ അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറാം വാർഷികം ആഘോഷിച്ച സ്വാതന്ത്ര്യ സമരം ഏത്? അതായത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ നടന്നത് എന്ത് എന്ന് ഓർത്താൽ മാത്രം മതി. ഓക്കെ, ഓപ്ഷൻസ്: ജാലിയൻ വാലാബാഗ്, ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം, നിസ്സഹകരണ സമരം. ഏതായിരുന്നു? Option A Jallianwala Bagh. Okay, വരിക വരിക സഹചരേ എന്ന സ്വാതന്ത്ര്യ സമര ഗാനം രചിച്ചതാര്?
Vallathol Narayana Menon, E Moidu Maulavi, Amshi Narayana Pillai, K P Kesava Menon. ആരാണ് വരിക വരിക സഹചരേ സഹന സമര സമയമായി എന്ന് തുടങ്ങുന്ന സ്വാതന്ത്ര്യ സമര ഗാനം രചിച്ചത്? ഉത്തരം ഓപ്ഷൻ സി അംശി നാരായണപിള്ള. അംശി നാരായണപിള്ള. ഓക്കെ, അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഭ്രമണം, പരിക്രമണം എന്നിവയുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക. ഭ്രമണം, പരിക്രമണം. ഭ്രമണം ചെയ്യാൻ എത്ര സമയം വേണം? പരിക്രമണത്തിന് എത്ര സമയം വേണം? അതായിരിക്കും ഇവിടുത്തെ ഉത്തരം. നോക്കാം. ഓപ്ഷൻസ് ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തെട്ട് ദിവസം, മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം ഇരുപത്തെട്ട് ദിവസം, ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം. ഓപ്ഷൻ ഡി മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോൾ നോക്കുക, ആദ്യം പറഞ്ഞിരിക്കുന്നത് ഭ്രമണമാണ്. ഭ്രമണം ചെയ്യാൻ എത്ര സമയം വേണം? ഭൂമിക്ക് ഭ്രമണം ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂർ വേണം അല്ലേ? ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം വേണം. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ ഏതാ ശരി? ഓപ്ഷൻ സി ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം. ഓക്കെ, അടുത്ത ചോദ്യം, ജലത്തിന്റെ ഖരരൂപം ഏത്? ജലത്തിന്റെ ഖരരൂപം ഐസ്. ജലത്തിന്റെ ഖരരൂപം ഐസ്. തപാൽ പിൻകോഡിൽ എത്ര അക്കങ്ങളുണ്ട്? തപാൽ പിൻകോഡിൽ എത്ര അക്കങ്ങളുണ്ട്? ആറ് അക്കങ്ങൾ. എത്ര അക്കങ്ങളാണ്? ആറ്. അടുത്ത ചോദ്യം, പ്രഥമ ശുശ്രൂഷ ദിനം എന്ന്? പ്രഥമ ശുശ്രൂഷ ദിനം എന്ന് എന്നാണ് പ്രഥമ ശുശ്രൂഷ ദിനം? സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനി. സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ് പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രഥമ ശുശ്രൂഷ ദിനം എന്നാണ്? സെപ്റ്റംബറിലെ രണ്ടാം ശനി. ചാക്യാർ കൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏത്? ചാക്യാർ കൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? മിഴാവ്. എന്താണ്? മിഴാവ്. നോക്കൂ, മാതൃക പോലെ പൂരിപ്പിക്കുക. ചമ്പാരൻ ബീഹാർ. ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് ബീഹാറിലാണ് അല്ലേ? സബർമതി ആശ്രമം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തില്. എന്നാൽ ചൗരി ചൗര സംഭവം നടന്നത് എവിടെയാണ്? ഉത്തർപ്രദേശ്. ആൻസർ എന്താണ്? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് ചൗരി ചൗര സംഭവം നടക്കുന്നത്. ഓക്കെ, ചമ്പാരൻ ബീഹാർ, സബർമതി ആശ്രമം ഗുജറാത്ത്, ചൗരി ചൗര ഉത്തർപ്രദേശ്. ഓക്കെ, അടുത്ത ചോദ്യം, വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട് എന്ന് തെളിയിക്കുന്ന പരീക്ഷണം നടത്തുന്നതിനായി മനു ശേഖരിച്ച സാമഗ്രികളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് മനു ശേഖരിച്ചത്? ബലൂൺ, പിൻ, നൂല്, സോപ്പ് പെട്ടി, മൺകട്ട, ജലം, സ്ട്രോ, തടിക്കട്ട, ഗ്ലാസ്, കല്ല്. ഇതൊക്കെയാണ് ആരെ നമ്മുടെ മനു ഒരു പരീക്ഷണം നടത്തുന്നതിനായിട്ട് ശേഖരിച്ചത്. എന്ത് പരീക്ഷണമാണ്? വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട് എന്ന് തെളിയിക്കുന്ന പരീക്ഷണം.
ഇതില് ഉചിതമായ സാമഗ്രികൾ ഏതൊക്കെയാണ്? അതായത് വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട് എന്ന് എന്ന് തെളിയിക്കാൻ ഒരു പരീക്ഷണം ചെയ്യുന്നുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ പരീക്ഷണത്തിന് ആവശ്യമായ വസ്തുക്കൾ എന്തൊക്കെയാണ്? ബലൂൺ, പിന്ന്, മൺകട്ട, കല്ല്, സ്ട്രോ. ഇത്രയും മതി അല്ലേ? എന്തൊക്കെയാ വേണ്ടത്? ബലൂൺ, പിന്ന്, മൺകട്ട, കല്ല്, സ്ട്രോ. പരീക്ഷണക്കുറിപ്പ് എഴുതുക. അപ്പോൾ വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട് എന്ന് തെളിയിക്കുന്ന പരീക്ഷണക്കുറിപ്പ് എഴുതുക. എന്തെഴുതാം? വീർപ്പിച്ച ബലൂൺ പിന്നുപയോഗിച്ച് കുത്തുമ്പോൾ പൊട്ടുന്നു. പിന്നെയോ മൺകട്ട വെള്ളത്തിലിടുമ്പോൾ കുമിളകൾ പുറത്തേക്ക് വരുന്നു. എഴുതാലോ. ഇനി അടുത്ത സി നിഗമനം. ആ പരീക്ഷണത്തിൽ കണ്ടെത്തിയ നിഗമനം എഴുതുക. എന്താണ്? വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് അല്ലേ? വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. നോക്കൂ, മധ്യവേനൽ അവധിക്ക് മാതാപിതാക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് പോയ അനീഷ് ചെന്നൈയിൽ നിന്ന് ഗോവയ്ക്കും അവിടെ നിന്നും ഗോവ, ഹൈദരാബാദ് എന്നീ സ്ഥലങ്ങളും സന്ദർശിച്ചു. ഈ സ്ഥലങ്ങളെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹം തോന്നി. ഈ പ്രദേശങ്ങളെപ്പറ്റിയും സംസാര ഭാഷയെപ്പറ്റിയും അനീഷ് അച്ഛനോട് ചോദിച്ചു മനസ്സിലാക്കി. അവർ പോയ സംസ്ഥാനങ്ങളും ഭാഷയും തലസ്ഥാനങ്ങളും ബന്ധിപ്പിച്ചെഴുതുക. എഴുതാമോ? നോക്കൂ, സ്ഥലം കൊച്ചി. കൊച്ചി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം തന്നിട്ടുണ്ട് അല്ലേ? ഭാഷ മലയാളം. അത് നോക്കൂ, ചെന്നൈ. ചെന്നൈ ഏത് സംസ്ഥാനത്തിലാ? തമിഴ്നാട്. തമിഴ്നാടിന്റെ തലസ്ഥാനം ചെന്നൈ. തമിഴ്നാടിന്റെ തലസ്ഥാനം ചെന്നൈ. ഭാഷ തമിഴ്. അടുത്ത സ്ഥലം ബാംഗ്ലൂർ. ബാംഗ്ലൂർ ഏത് സംസ്ഥാനത്താ? കർണാടകം. കർണാടകത്തിന്റെ തലസ്ഥാനം ബാംഗ്ലൂർ. പിന്നെ ബാംഗ്ലൂരിന്റെ ഭാഷ എന്താണ്? കന്നഡ. കർണാടകമാണ് സംസ്ഥാനം അല്ലേ? കന്നഡ. ഭാഷ എന്താണ്? കന്നഡ. അടുത്തത് ഗോവ. ഗോവ ഏത് സംസ്ഥാനത്താ? ഗോവയിൽ തന്നെയാണ് അല്ലേ? ഗോവ. ഗോവയുടെ തലസ്ഥാനം പനാജി. ഏതാണ്? പനാജി. ഭാഷ കൊങ്കണി. ഗോവയിലെ ഭാഷ കൊങ്കണി. ഹൈദരാബാദ് തലസ്ഥാനം, അല്ല അതിനു മുമ്പ് സംസ്ഥാനം ഉണ്ടല്ലോ, സംസ്ഥാനം തെലങ്കാന. തെലങ്കാനയുടെ ഹൈദരാബാദിന്റെ തലസ്ഥാനം ഹൈദരാബാദ് തന്നെയാണ്. ഭാഷ തെലുങ്ക്. ഹൈദരാബാദ് സംസ്ഥാനം തെലങ്കാന, തലസ്ഥാനം ഹൈദരാബാദ്, ഭാഷ തെലുങ്ക്. Okay, clear? അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.